കഴിഞ്ഞ വർഷം വീണ്ടും വിവാഹിതയായ നടി AMALA PAUL family life enjoy ചെയ്യുകയാണ്. ഭർത്താവിനും മകനുമൊപ്പമുള്ള ജീവിതത്തെക്കുറിച്ചാണ് കഴിഞ്ഞ കുറച്ചു കാലമായി അമല പറയാറുള്ളത്. ഒപ്പം രസകരമായ ഫോട്ടോസും പങ്കുവയ്ക്കാറുണ്ട്. പ്രസവം കഴിഞ്ഞതു മുതൽ അത്യാവശ്യം ഗ്ലാമറായിട്ടാണ് അമല ചിത്രങ്ങളെടുത്തിരുന്നത്. ഇതിന്റെ പേരിൽ വ്യാപകമായ വിമർശനങ്ങളും നടിക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. വളരെ മോശമായ പ്രതികരണമാണ് പലപ്പോഴും അമലയുടെ ഫോട്ടോസിന് ലഭിച്ചിരുന്നത്. വീണ്ടും ആരാധകരെ പോലും അമ്പരപ്പിക്കുന്ന പുതിയ ചില ഫോട്ടോസുമായിട്ടാണ് എത്തിയിരിക്കുകയാണ് നടിയിപ്പോൾ. ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച ചിത്രങ്ങൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. വെള്ള നിറമുള്ള ലോങ് ടീഷർട്ട് മാത്രമാണ് അമല ധരിച്ചിരിക്കുന്നത്. ഇതിനോട് സാമ്യമുള്ള വെള്ള വെള്ള ചെരുപ്പുകളും ധരിച്ചിട്ടുണ്ട്. മുടി അഴിച്ചിട്ട് വളരെ സിമ്പിളായ ലുക്കാണ് നടി പരീക്ഷിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ വരാറുള്ളത് പോലെ അമലയുടെ ചിത്രങ്ങൾ നെഗറ്റീവ് പ്രതികരണമാണ് ലഭിച്ചിരിക്കുന്നത്. ചിലർ പരിഹാസ രൂപേണയാണ് ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നതും. പാൻസ് ഇടാത്തതിൽ ഞങ്ങൾക്ക് അസ്വസ്ഥരാണെന്നാണ് ഒരാൾ കമന്റിട്ടിരിക്കുന്നത്. ഇതിനു പുറമെ നടിയെ ബോഡി ഷേമിംഗ് നടത്തുകയും അധിക്ഷേപിക്കുന്നതുമായ കമന്റുകളാണ് ഫോട്ടോസിന് ലഭിച്ചിരിക്കുന്നത്. 2023-ലാണ് താൻ വിവാഹിതയാവുകയാണെന്ന് അമല പോൾ എല്ലാവരെയും അറിയിക്കുന്നത്. വളരെ ലളിതമായ വിവാഹം നടത്തി അധികം വൈകാതെ ഗർഭിണിയായെന്നും നടി പറഞ്ഞു. കഴിഞ്ഞ വർഷമാണ് അമല ഒരു ആൺകുഞ്ഞിന്റെ അമ്മയാവുന്നത്. മകനൊപ്പം സന്തുഷ്ടമായി ജീവിക്കുന്നതിനൊപ്പം സിനിമയിലും നടി സജീവമാണ്.